നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സാമ്പത്തിക ഉയർച്ചകൾ വന്നു ചേരുന്ന സമയത്ത് ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ സംഭവിക്കും. ഭാഗ്യത്തിന്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രം സാമ്പത്തിക ഉന്നതി നേടുന്ന ഒട്ടനവധി ആളുകാരുണ്ട്. ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഒട്ടേറെ ഉന്നതികൾ വന്നു ചേരുന്ന സമയം എന്ന് പറയുന്നത് അവരുടെ ഈശ്വരാധീനത്തിന്റെ ആനുകൂല്യം അവരുടെ ജീവിതത്തിൽ പ്രവഹിച്ചു നിൽക്കുന്ന സമയത്താണ്. ഒട്ടേറെ നല്ല മാറ്റങ്ങൾ, നല്ല ഗുണാനുഭവങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ ഒരു സമയത്താണ് ഉണ്ടാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകും. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടപ്പിലാകാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു തരത്തിലും മനസ്സിനൊരു സന്തോഷം ലഭിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാറില്ല. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് നമ്മുടെ ദൈനംദിന ചെലവുകൾ, ദൈനംദിന കാര്യങ്ങളൊക്കെ അവതാളത്തിലാകുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൽ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. ഇപ്പോൾ ഉള്ള ഒരു സമയത്തിന്റെ മാറ്റം കൊണ്ട് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വന്നു ചേരാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ പല മേഖലകളിൽ ഉയർച്ചയും ഉന്നതിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. സാമ്പത്തിക ഉന്നതിയും വന്നു ചേരുന്നതോടുകൂടി കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. നല്ലൊരു തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും. ജീവിതത്തിലെ നല്ല മാറ്റങ്ങൾ കാണുന്ന ഒരു സമയത്ത് മനസ്സിൽ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാനുള്ള ഭാഗ്യം കൈവരും. ജോലിയിൽ ഉന്നതികൾ ഉണ്ടാകും. ജോലിയിൽ പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. എതിരാളികൾ, ശത്രുക്കളിൽ മേൽ വിജയം നേടാനുള്ള അവസരങ്ങളുണ്ടാകും. ഏത് പ്രവർത്തന മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ഇവർക്ക് അംഗീകാരം, പ്രശസ്തിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ ബിസിനസ് പരമായി വ്യാപാര, വ്യവസായ, വാണിജ്യ, ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ലാഭം വർദ്ധിക്കുന്നു. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വിവാഹ സംബന്ധമായിട്ട് നല്ലൊരു ബന്ധം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ പാടെ തുടച്ചു നീക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ഒട്ടനവധി അവസരങ്ങൾ, അനുകൂലമായ ഒട്ടനവധി നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ ഒക്കെ സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കാനുള്ള ഒരു അവസരം എത്തിച്ചേരുന്നു എന്ന് വേണം കരുതാൻ. അത്തരത്തിൽ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക.
ജീവിതത്തിൽ ഒട്ടേറെ സാമ്പത്തിക ലാഭത്തിന്റെ ആനുകൂല്യങ്ങൾ പറ്റാൻ സാധിക്കുന്ന, ഒട്ടേറെ ധനപരമായിട്ടുള്ള പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. മനസ്സിൽ നടക്കുമോ നടക്കില്ലയോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് നടന്നിരുന്ന കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന നല്ല കാര്യങ്ങൾ വീണ്ടും എത്തുന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പുതിയ പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. പുതിയ സൗഹൃദങ്ങൾ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള ഒരു അവസരം ഇവരുടെ ജീവിതത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതായത് ഒരു വിവാഹം അല്ലെങ്കിൽ ഒരു കുഞ്ഞിന്റെ ജനനം, ഇതൊക്കെ വീട്ടിൽ നടക്കാനുള്ള ശുഭമുഹൂർത്തമാണെന്ന് കാണാനുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വിവാഹശേഷം ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നു. സാമ്പത്തിക ഉന്നതിയൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളും എത്തിച്ചേർന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ തടസ്സങ്ങൾ, അലസതകളൊക്കെ മാറ്റാനുള്ള ഒരു അവസരം കൂടിയാണ്. ഉപരിപഠന സാധ്യതകൾ ഇവരുടെ മുന്നിൽ മലർക്കെ തുറക്കപ്പെടുന്നു. അതായത് വിദേശ പഠനവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്യാനുള്ള ഇച്ഛാശക്തി ഉണ്ടാകും. അവസരങ്ങൾ ഒട്ടനവധി ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കുന്നു. ബന്ധുക്കളുടെ സഹായ സഹകരണത്തോടുകൂടി നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്രക്കാർക്ക് വിദേശ ഭാഗ്യം, വിദേശത്തേക്ക് യാത്രാ ഭാഗ്യം ഉണ്ടാകുന്നു. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ അംഗീകാരം, പ്രശസ്തിക്ക് വന്നു ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് യാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. അവസരം ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനും ആ അവസരം ഉപയോഗിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ പറ്റുന്നതിനും ഉയർച്ചകൾ നേടുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പലവിധ ആപത്തുകൾ, അപകടങ്ങൾ ഒക്കെ ഒഴിവായി കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ആഗ്രഹങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഉപരിപഠന സാധ്യതകൾ തുറന്നു കിട്ടുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യങ്ങളാണ്. വിദ്യാലാഭം ഉണ്ടാകുന്നു. വിദേശ പഠനവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. സ്വദേശത്തും വിദേശത്തും ഉന്നത പഠന സാഹചര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. മത്സര പരീക്ഷകളിൽ മിന്നുന്ന വിജയം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഔദ്യോഗികപരമായിട്ട് ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളും ഉദ്യോഗസ്ഥർക്ക് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും അംഗീകാരവും പ്രൊമോഷനൊക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. വിവാഹ സംബന്ധമായിട്ട് പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. കർമ്മ രംഗത്ത് ഏറ്റവും അനുകൂലമായ സുവിശേഷമാണ് വന്നു ചേർന്നിരിക്കുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട് പലവിധ തടസ്സങ്ങൾ മാറുന്നു. മനസ്സിനിഷ്ടപ്പെട്ട കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു വിവാഹ ബന്ധം തന്നെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ദാമ്പത്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നു. മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള അവസരങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നു. രോഗ സാധ്യതകൾ തള്ളിക്കളയാതിരിക്കുക. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ജീവിതത്തിൽ ഒട്ടേറെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കുന്നു. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ആനുകൂല്യങ്ങളൊക്കെ വർദ്ധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ വ്യാപാര വ്യവസായ രംഗത്തും കോടതി വ്യവഹാരങ്ങളിലൊക്കെ അനുകൂലമായ ഒരു വിധി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മേലുദ്യോഗസ്ഥരുടെ പ്രീതിയോടുകൂടി സപ്പോർട്ടോടുകൂടി ഇവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ കരിയറിൽ നേട്ടങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. പ്രൊമോഷനോടുകൂടിയുള്ള ട്രാൻസ്ഫർ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പല വിധത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ജീവിതത്തിൽ ലഭ്യമാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ബിസിനസ് പരമായിട്ട് ബിസിനസ്സിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വിദ്യാലാഭം ഉണ്ടാകുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഔദ്യോഗിക രംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ മാറ്റാൻ ഇവർക്ക് എളുപ്പത്തിൽ സാധ്യമാകുന്ന സമയമാണ്. വീട്ടുപകരണങ്ങളിലൊക്കെ മാറ്റി വാങ്ങാനുള്ള സാഹചര്യങ്ങളും കണ്ടുവരുന്നു. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ട് തൊഴിൽ സംബന്ധമായിട്ടൊക്കെ അനുകൂലമായ സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. പ്രവർത്തന മികവുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിച്ച് കാണുന്ന ഒരു സമയമാണ്. ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നല്ലൊരു ജോലി, വരുമാന വർധനവുള്ള ഒരു ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ധനപരമായിട്ട് ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. തൊഴിൽപരമായിട്ട് ഒട്ടേറെ മനസ്സമാധാനവും ഐശ്വര്യപൂർണമായ സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നു. സാമ്പത്തിക വിജയം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഒന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. മാനസിക സമ്മർദ്ദമില്ലാതെ മനസ്സിന് സന്തോഷം വന്നു ചേരുന്ന വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടനവധി ആഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് നടക്കാതെ പോയ സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സമയം. സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ മിന്നുന്ന വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നൊരു സമയമാണ്. പണലഭ്യത ഉറപ്പുവരുത്താൻ സാധിക്കുന്നു. സാമ്പത്തിക അഭിവൃദ്ധി, സമ്പത്ത് വർദ്ധിച്ചു കാണുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ധനസമ്പാദനത്തിന് ഏറ്റവും അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസം വർദ്ധിച്ച് നിൽക്കുന്നൊരു സമയമാണ് വന്നിരിക്കുന്നത്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, സാമൂഹിക പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഉണ്ടായിരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ഔദ്യോഗിക രംഗത്ത് അംഗീകാരം പ്രശസ്തിക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. തൊഴിൽപരമായിട്ട് ഒട്ടേറെ അവസരങ്ങൾ ഉണ്ടാകുന്നു. നേട്ടങ്ങൾ ഉറപ്പായും ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. കുടുംബത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സമയം ഉണ്ടാകുന്നു. ബിസിനസ് പരമായിട്ട് ഒട്ടനവധി വിജയം കൈവശം വന്നു ചേരാൻ സാധിക്കുന്ന, ഉദ്യോഗാർത്ഥികൾക്ക് ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്ന, മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജോലി സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഒട്ടേറെ ഉയർച്ചകൾ, സമ്പത്ത് വർദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ദമ്പതികൾ തമ്മിലുള്ള പരാതികൾ കുറയ്ക്കാൻ സാധിക്കുന്നു. ജോലിയിൽ നേട്ടങ്ങളുണ്ടാകുന്നു. സ്ഥിര വരുമാനമുണ്ടാകുന്ന ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഇപ്പോൾ ലഭിക്കുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന വളരെ അനുഗ്രഹീതമായ ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.